ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ നമ്മുടെ ചക്കിമയുടെ ചോറൂണിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ നമുക്ക് ഒമ്പതേ മുക്കാൽ ഒമ്പതര ഒമ്പതേ മുക്കാലിനിടയ്ക്കാണ് മോൾക്ക് ചോറ് കൊടുക്കുന്ന സമയം. നമ്മൾ ഒൻപത് മണിയൊക്കെ ആയപ്പോഴത്തേന് അവിടെ ചെന്നു. കുറച്ച് ചെറിയ രണ്ട് മൂന്ന് വഴിപാടുകളുണ്ടായിരുന്നു. അത് നമ്മൾ വഴിപാടൊക്കെ നടത്തി ചെയ്തു. ചെയ്തതിന് ശേഷം ഒമ്പതര കഴിഞ്ഞപ്പോൾ തിരുമേനി വന്നു കുഞ്ഞിന് ചോറ് കൊടുക്കാനായിട്ട്. പിന്നെ അവരെ അച്ഛനെയും അമ്മയും കുഞ്ഞിനെയും ഒരു പായലിരുത്തി, പിന്നെ നമ്മുടെ കിച്ചുമോനെയും കൂടെ ഇരുത്തി. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്നാണ് തൈരും പപ്പടവും കൊണ്ടുവരുന്നത്. കൊണ്ടുവരണമെന്ന് പറഞ്ഞായിരുന്നു, അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിന് ആദ്യം തീർത്ഥം അവരുടെ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ കൊടുത്തിട്ട് അത് ഇങ്ങനെ കുഞ്ഞിൻ്റെ കാലിലും കയ്യിലും തലയിലും ഒക്കെ തളിച്ചു. പിന്നെ ഒരിച്ചിരി തീർത്ഥം കുഞ്ഞിൻ്റെ നാവിൽ തൊട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം കുറി തൊട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം കുഞ്ഞിൻ്റെ തലയിൽ കുറച്ച് പൂ വെച്ച് കൊടുത്തു. പിന്നെ കുറി നമ്മുടെ കിച്ചുമോനും വെച്ച് കൊടുത്തു. എന്നിട്ട് അതിന് ശേഷമാണ് മോൾക്ക് ചോറ് കൊടുക്കാൻ ആരംഭിക്കുന്നത്. അപ്പോൾ ചോറ് കൊടുക്കാനായിട്ടുള്ളത് വെള്ളച്ചോറുണ്ട്, പാൽപ്പായസം, പായസച്ചോറ്, തൈര്, പപ്പടം, നെയ്യ്, രണ്ട് വറ്റൽമുളക്, ഏത്തയ്ക്ക കഷ്ണം, ഉപ്പ്, അങ്ങനെ ഇത്രയും സാധനങ്ങളായിരുന്നേ ആണെന്നാണ് തോന്നുന്നത്. ആ എന്നിട്ട് ഒരിച്ചിരി വെള്ളച്ചോറ് കുഞ്ഞിൻ്റെ അമ്മ കയ്യിലെടുത്തിട്ട് ഇതിലെല്ലാത്തേലും ഒന്ന് തൊട്ട് ഞെവിടി വെച്ചു. ഞെവിടി വെച്ചതിന് ശേഷം അതിൽ നിന്നൊരിച്ചിരി തൊട്ട് നമ്മുടെ കുഞ്ഞിൻ്റെ വായിൽ വെച്ച് കൊടുക്കുകയായിരുന്നു ചോറ് കൊടുക്കുന്നത്. അങ്ങനെയായിരുന്നു ഇവിടെ ചോറ് കൊടുത്തത്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ചക്കിമോളൊന്ന് കരഞ്ഞു. കാരണം അവൻ്റെ കയ്യിൽ വാച്ചെങ്ങാണ്ട് അവിടെ ദേഹത്ത് കൊണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് കുഞ്ഞൊന്ന് കരഞ്ഞു. അപ്പോൾ കുഞ്ഞിന് ചോറൊക്കെ കൊടുത്തോണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ അമ്മയൊക്കെ വരുന്നത്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ബസ് കുറവാണ്. പിന്നെ ഒരു ഇച്ചിരി ദൂരവും കൂടെ ഉണ്ട് അവർക്ക്, നമുക്കടുത്താണ്. ആ അങ്ങനെ കുഞ്ഞിന് ചോറ് കൊടുത്തു. പിന്നെ നമ്മൾ സ്വന്തക്കാരൊക്കെ കൊടുക്കാനുള്ളവരൊക്കെ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാവരും കൊടുത്തു. അപ്പോൾ രാവിലെയാണ് കൂട്ടുകാരെ ഞാൻ വോയിസ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തൊണ്ടയ്ക്കൊരു ചെറിയ തൊണ്ടയെടുപ്പ് പോലെ ഉണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും നല്ല സന്തോഷത്തിലാണ്. പിന്നെ എന്താ ഇങ്ങനെ രണ്ട് വട്ടം കുഞ്ഞിന് ചോറ് കൊടുക്കുന്നതെന്നുള്ള ഒരു ഇതൊക്കെ കൂട്ടുകാർക്ക് ചിലപ്പോൾ സംശയം തോന്നാം. ഞാൻ പറഞ്ഞല്ലോ കൂട്ടുകാരെ, ഞാൻ അറിയുന്നില്ല ഇവർ പറ പറയുന്ന കാര്യം, ഇവർ പറയുന്നില്ല ഞാൻ പറയുന്നില്ല. ഫസ്റ്റ് ഞാനായിരുന്നു വഴിപാട് പറഞ്ഞത്. കാരണം ഒരു വർഷത്തോളം ഇവർക്ക് മക്കളില്ലായിരുന്നു. അപ്പോൾ അതൊന്നും വലിയ കാലതാമസമല്ല എന്ന് നമുക്കറിയാം. എങ്കിലും നമുക്ക് ഓരോ മാസവും നമ്മളങ്ങനെ ആ കുഞ്ഞ് വിശേഷമാവും വിശേഷമാവും എന്നിങ്ങനെ ഇരുന്നു. അപ്പോൾ ഇല്ലാന്നില്ലാന്നപ്പോൾ ഒരു വർഷമാണൊക്കെയും ഒരു വിഷമം. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ചെന്ന് അമ്പലത്തിൽ ചെന്ന് വഴിപാട് പറഞ്ഞതാണ്. അപ്പോൾ ഇവർ പിന്നെ അതിന് ശേഷമാണ് ഇവർ പറയുന്നത്. പിന്നെ അവർ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയല്ലേ, അപ്പം അവർ പറയുന്നതിനല്ലേ ഒരിത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് കൊടുത്തതിന് ശേഷം നമുക്ക് കൊണ്ട് കൊടുക്കാം എന്ന് നമ്മൾ വിചാരിച്ചതാണ്. അതുകൊണ്ടാണ് കൂട്ടുകാരെ രണ്ട് പ്രാവശ്യമായിട്ടിങ്ങനെ ചോറ് കൊടുക്കേണ്ടത് വന്നത്. നമ്മൾ പറഞ്ഞത് നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് അതിനോടെനിക്കത്ര യോജിപ്പില്ല. അതുകൊണ്ടാണ് നമ്മൾ നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുക എന്നതാണ്. അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് ഇപ്പോൾ ചോറ് കൊടുത്തു പോയാലേ കൂട്ടുകാർ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ എന്തായാലും നമ്മൾ വഴിപാട് പറഞ്ഞു. അപ്പം വഴിപാട് പറഞ്ഞപ്പോഴേ പറഞ്ഞു നമുക്കൊരു മോളായിരിക്കണം കിട്ടേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഒന്ന് വിഷമിച്ചു. എന്തായാലും ദൈവം ആ പ്രാർത്ഥന കേട്ടു. നമ്മുടെ വീട്ടിൽ ഇരുപത്തിരണ്ട് വർഷം വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ കുടുംബത്ത് പിന്നെ ഒരു മോളുണ്ടാവുന്നത്. കാരണം വാവാച്ചിക്ക് ശേഷം പിന്നീടുള്ളതാണ് ഒരു മോളാണ് നമ്മുടെ കുടുംബത്തിൽ. ബാക്കി എല്ലാവരും ആൺകുട്ടികളാണ് ഉണ്ടായത്. അപ്പോൾ ആ ഒരു സന്തോഷവും എല്ലാം ഉണ്ട്. അങ്ങനെ നമുക്ക് നമ്മുടെ കുഞ്ഞിനെ അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി ചോറ് കൊടുക്കാൻ പറ്റി എന്നുള്ളതിനകത്ത് വലിയ സന്തോഷമാണ്. അപ്പോൾ ദേ മോളാണ് ഫസ്റ്റ് തൊട്ട് കൊടുത്തത്. പിന്നെ അതിന് ശേഷം ഞാൻ കൊടുത്തു, പിന്നെ മോൻ കൊടുത്തു. അങ്ങനെ എല്ലാവരും സന്തോഷമായിട്ട് തന്നെ കുഞ്ഞിന് എല്ലാവരുടെ ഇഷ്ടത്തിന് എല്ലാവരും കൊടുത്തു. അങ്ങനെ രണ്ട് വട്ടം ചോറ് കഴിക്കാൻ ഭാഗ്യമുള്ളതാണ് എൻ്റെ മോള്. പിന്നെ നമ്മൾ അതിന് ശേഷമാണെങ്കിൽ നമ്മൾ അമ്പലത്തിൽ കുഞ്ഞിനെയും കൊണ്ട് അപ്പുറത്ത് കൊണ്ടുപോയി കാലും കൈയൊക്കെ കഴുകിച്ചിട്ട് കണ്ണുമുഖമൊക്കെ കഴുകിച്ചിട്ട് പിന്നെയാണ് തിരിച്ച് വന്ന് അമ്പലത്തിൽ കുഞ്ഞിനകത്ത് കയറ്റിയത്. അകത്ത് കയറ്റിയതിന് ശേഷം നമ്മൾ കുഞ്ഞിനെ ദേവിയുടെ നടയ്ക്കൽ പായിട്ടിട്ട് കിടത്താൻ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു പായൊന്നും ഇടണ്ട, നമ്മൾ കുഞ്ഞിനെ ടർക്കിയിൽ കിടത്തിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുഞ്ഞിനെ ടർക്കിയിൽ കിടത്തി. എന്തോ ഒരു എന്താ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കൂട്ടുകാരെ, ഒരു സന്തോഷം മനസ്സിനൊരു ഭയങ്കര സന്തോഷമാണ്. അന്നേരം നമ്മളന്നേരം കുഞ്ഞിനെ അങ്ങനെ നമ്മൾ നമ്മുടെ അമ്മയുടെ അടുത്ത് കിടത്താൻ പറ്റി. അപ്പോൾ അവൾ ഭയങ്കര കളിയും ചിരിയായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ പറഞ്ഞു രണ്ട് പ്രാവശ്യമൊക്കെ ചോറ് കൊടുക്കുന്നതായിട്ട് ബന്ധത്തിലൊക്കെ ബന്ധത്തിലോ സ്വന്തത്തിലോ ഒക്കെ ഉണ്ടെങ്കിൽ. നമ്മുടെ വീട്ടിലൊന്നും ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇത് പിന്നെ ഇങ്ങനെ ആയിപ്പോയി. പക്ഷേ ഞാനും ഇട്ട് പറഞ്ഞില്ല, അവളും ഇട്ട് പറഞ്ഞില്ല. അവർ പറയുന്നത് കുഞ്ഞുണ്ടായതിന് ശേഷമാണ് കുഞ്ഞിനെ ഇതുപോലെ അവിടെ കൊണ്ടുപോയി ചോറ് കൊടുത്തോളാമെന്ന് പറഞ്ഞ്. ഞാൻ അതിന് മുമ്പേ ചെന്നിങ്ങ് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ ഇവക്ക് വിശേഷമൊക്കെ ആയത്. പിന്നെ നമുക്ക് തിരുമേനി കുഞ്ഞിന് ചോറ് കൊടുത്തതിന് ശേഷം തന്ന പ്രസാദമൊക്കെ നെറ്റിയിൽ തൊട്ടു.
ഇത് കണ്ടോ, ഈ പെണ്ണ് ഭയങ്കര കാലിട്ടടിയും ബഹളമായിരുന്നു ഇവിടെ. മോക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
പൈസ കൊടുക്കളെ.
മുറുക്കി പിടിക്കുവോള്.
കച്ചവടം വന്നോ?
ഇവന് മുണ്ട വിടറാ, ഇവന് മുണ്ട വിടാ.
അങ്ങനെ മോടെ ചോറൂണൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോരുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരൊക്കെ കമൻ്റ് ഇടണം. ബൈ കൂട്ടുകാരേ.